ഹലോ, അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി നമ്മളാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. ഒരു 11 മണി 10:45-ഒക്കെ ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നേരെ ഫുഡൊക്കെ അടിച്ച് കിടന്നുറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ചേട്ടൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6:45-ഒക്കെ ആയിട്ടോ. 8 മണിക്കാകുമ്പോൾ ഇവിടുന്ന്, 8:30 8:45-ഒക്കെ ആകുമ്പോഴും ഇവിടുന്ന് പോകണം. നേരത്തെയാണ് മുഹൂർത്തമാണ്. അപ്പോൾ ഞാൻ വേഗം റെഡി ആവണം. ചേച്ചിയും പിന്നെ ചേട്ടനും മുന്നൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എത്തും. അപ്പോൾ ഞങ്ങളിപ്പോൾ എനിച്ചിട്ടേ ഉള്ളൂ. അവരൊക്കെ പുറപ്പെട്ട് തുടങ്ങിയതാ പറഞ്ഞ വിളിച്ചിട്ടുണ്ടായി. ആദർശേട്ടൻ എണീറ്റിട്ടില്ല. ഞാൻ പോയിട്ട് വേഗം കുളിച്ച് റെഡി ആവട്ടെ കേട്ടോ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേഗം പുറപ്പെടണം, സമയമില്ല. ഫോൺ ചാർജിലിട്ടേക്കാട്ടോ. അപ്പൊ വേഗം ഞാൻ ആദർശയുടെ സൗണ്ട് ഇറക്കി. ആദർശോടെ വെറുതെ കിടക്കാണ്, ഇതുവരെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, കിടക്കുന്നു. ഞാൻ പോയിട്ട് വേഗം എന്നാ സെറ്റ് ആവട്ടെ.
അവരെ ഞാൻ നോക്കാത്ത ഏതാ ഒരു പുതിയ പെൺകുട്ടി നോക്കുക.
ചേച്ചിയൊക്കെ എത്തുമ്പോഴേക്കും ഞങ്ങളുടെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പം നമ്മളധികം നേരം വീട്ടിൽ നിന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ വല്യമ്മോടേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നു കേട്ടോ. മുഹൂർത്തം നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ വേഗം അങ്ങോട്ട് എത്താൻ പറഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അധികം നേരം ഒന്നും വീട്ടിൽ നിന്നില്ല. അപ്പം എൻ്റെ പുറപ്പെടൽ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ.
അതേ ഹൈനെ കുടുങ്ങിപ്പോട്ടെ.
അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് നമ്മുടെ തേജപ്പനാണ് കേട്ടോ. കുട്ടി കളറൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്ക് അവനൊരു ഇത് തോന്നും, അവൻ്റെ മുടി ആരെങ്കിലും പൊട്ടിച്ചുണ്ടോ, അർജുമാമ പൊട്ടിച്ചുണ്ടോ, അച്ചാച്ചൻ്റെ തലയ്ക്ക് തീ ഇടുമോ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ വല്യമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇവളുടെ വീഡിയോ എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു ചേച്ചിയുടെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ടോപ്പ് ഞാൻ സിൽക്ക് മന്ദിറിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. കുറച്ച് പേര് നല്ല കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ടോപ്പ് നല്ല ഭംഗിയുണ്ട്, എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മൾ നേരെ തറവാട്ടിലെത്തി. അവിടെ അച്ചാച്ചൻ ഉണ്ടായിരുന്നു. അച്ചാച്ചനൊന്നും വരുന്നില്ല, അച്ചാച്ചന് വയ്യ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ തേജപ്പിനി നമ്മളതിനെ കൊണ്ടപ്പോൾ വിശേഷമൊക്കെ ചോദിച്ചു.
തേജുനെ എല്ലാരും ശ്രദ്ധിക്കും.
പൊക്കോളെ പൊക്കോളെ.
ചേച്ചിയുള്ള നന്നായി.
തീരെ വയ്യ,
ആ തേജയാ,
എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ ഈ പടി വരെ വരും,
ഇന്ന് തേജാണ് ഹൈലൈറ്റ്.
വേണ്ട വടി ഇവിടെ വെക്കും.
അങ്ങനെ കാണണവരൊക്കെ നമ്മുടെ തേജാപ്പിനെ ഇങ്ങനെ കമന്റ് അടിക്കായിരുന്നു കേട്ടോ. കുട്ടി ആ ലെവലിലല്ലേ വന്ന് നിൽക്കുന്നേ. ഇവരുടെ ഡ്രസ്സിന്റെ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നത് റെഡ് കളറായിരുന്നു. ചേച്ചിയും ചേട്ടനും ഉണ്ണിയൊക്കെ. ഞങ്ങൾ രണ്ടുപേരും പച്ചയായിരുന്നു കേട്ടോ. ആദർശന്റെ ഈ പച്ച ഷർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അലഞ്ഞ അലച്ചില് ലാസ്റ്റ് എങ്ങനെയൊക്കെയോ സെറ്റായതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വല്യമ്മയുടെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണച്ചക്കൻ. ഇതാണ് കേട്ടോ എൻ്റെ ചേട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ്, വല്യച്ഛൻ്റെ മോനാണ് കേട്ടോ.
ബോംബെ ജയിലിലേനു.
നോക്കട്ടെ,
എന്റെ ബംഗാളി ബാബു.
അങ്ങനെ വല്യമ്മ ഗിഫ്റ്റും പിന്നെ വളയൊക്കെ ഇടിക്കണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തലേ ദിവസം എത്തിയാലും രാത്രി നമ്മളാണ് എത്തിയത്. അത് കാരണം ഇവിടെ ഒരു കാര്യം വല്യമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇനി എല്ലാ കാര്യത്തിനും ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ വല്യമ്മ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ പടകളെത്തി ഗൈസ്. ഇവരൊക്കെ ഡാവണിയായിരുന്നു. എൻ്റെ അടുത്ത് ഡാവണി എടുക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ഞാൻ എടുക്കാതിരുന്നാട്ടോ. കാരണം ഓൾറെഡി എനിക്ക് തീരെ കംഫർട്ട് ഇല്ല. അത് പിന്നെ ഞാൻ ഇട്ടിട്ട് എന്തിനാ കാര്യം. ഒന്നാമത് എൻ്റെ ഷോർട്ട് ഹെയർ, പിന്നെ ഞാനിപ്പോൾ വണ്ണം വെച്ചതിലേക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡാവണി എടുക്കില്ല, ഞാൻ ചുരിദാർ ഇടുള്ളൂ എന്ന്. അപ്പോൾ ഇവരെല്ലാവരും സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരിട്ട് കാണുമ്പോഴേക്ക് ഇടാനും തോന്നി കേട്ടോ. പക്ഷെ ഇട്ടിട്ടും പിന്നെ ഒരു ചമ്മിയിട്ട് നടക്കണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ അങ്ങനെ ഞാൻ ഡാവണിയൊന്നും എടുത്തില്ല, ഞാൻ ചുരിദാർ തന്നെ ആക്കി കേട്ടോ. എന്നിട്ട് ഇതേ ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുത്തിയുടെ. ഇവൾക്ക് കൊളാബ് കിട്ടിയൊരു ഡ്രസ്സായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ചേച്ചിയുടെ ഡ്രസ്സിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളുടെ കുറച്ച് ഫോട്ടോസ്, പിന്നെ നമ്മുടെ മാളുമ്മയുടെ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളും കുറച്ച്, ഞാനും ആദർശനും കുറച്ച് കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
വിഷ്ണുവേട്ടന്റെ എൻഗേജ്മെന്റ് ആണോ ഇവരെ ഷൂട്ടാണോന്ന്. അപ്പൊ
അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക കേട്ടോ, അടി ബോറുണ്ടോ, അത് പിന്നെ നമ്മൾ ഗേൾസായി ചോദിക്കുമല്ലോ, ഇത് വൃത്തിയുണ്ടോ, അത് ഭംഗിയുണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കില്ലേ. അങ്ങനെ നമ്മൾ വണ്ടി കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ആ സൈഡിൽ തന്നെയായിട്ടാണ് വണ്ടി ട്രാവലറും ബസ്സൊക്കെ വന്ന് ഇട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇത് ഈ കുഞ്ഞേ ബസ്സിലാട്ടോ, കുഞ്ഞേ ബസ്സിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബസ് തന്നെയായിരുന്നു കേട്ടോ, അതിലാണ് പോകുന്നത്. എനിക്ക് അലർജിയുടെ സീനുണ്ട്, അത് കാരണം റൂമിൽ കയറി AC ഇട്ടാൽ അപ്പം തുടങ്ങും എനിക്ക് ആ തുമ്മൽ, പിന്നെ ആകെ മൂക്കടഞ്ഞിട്ടൊക്കെ ഇതായി. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ തുമ്മി തുമ്മി ഒരു വിധായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കണ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ മൂക്കോട്ട് സംസാരിക്കണ അപ്പോൾ ഞാൻ മൂക്കടഞ്ഞിട്ടിരിക്കുന്നത്, അപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണേ. പിന്നെ അതാ നമ്മൾ വണ്ടിയിലൊക്കെ കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ പെണ്ണിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു എൻഗേജ്മെൻറ്റിൻ്റെ ഇതൊക്കെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നമ്മുടെ അമല ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ തോന്നുന്നു ചേച്ചിയുടെ വീട്. ചേച്ചി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നൊക്കെ 8 മാസം മുമ്പേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കമ്പനി ആയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട്. അപ്പോഴേ നമ്മൾ തീരുമാനിച്ചതായിരുന്നു ചേച്ചി വിളിയൊന്നും വേണ്ടാന്ന്. കാരണം എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാവാൻ പോവാണ്, അത് വിചാരിച്ചിട്ട് നമ്മൾ ചേച്ചി എന്ന് വിളിക്കണം, അങ്ങനെയൊന്നും വേണ്ടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. കാരണം ഞങ്ങൾക്ക് 8 മാസം മുമ്പേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചേച്ചി വിളി അതിൻ്റെ ഇടയിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമല്ലോ. അങ്ങനെ ഞാൻ അഞ്ജുന്ന് ഷോർട്ടാക്കിട്ടോ, അഞ്ജലി എന്നാണ് പേര് കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് കയറണം. അപ്പം എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വെറുതെ ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ആയാലും പറയണ്ടല്ലോ, പിന്നെ വായടച്ചിരിക്കില്ല, ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടേ നിൽക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഡാവണി എടുത്ത് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതാ അഞ്ജു, അബി എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, കാരണം പെട്ടെന്നാണ് കല്യാണവും ഇതൊക്കെ ഉണ്ടെന്ന് ശരിയാവുന്നത് കേട്ടോ. ചേട്ടൻ ഗൾഫിൽ നിന്ന് ഇപ്പോൾ 15 ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വേഗം എൻഗേജ്മെൻറ്റ് നടത്തിയിട്ടിട്ട് ചേട്ടൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ശനിയാഴ്ചയോ അങ്ങനെ പെണ്ണ് കാണാൻ ചെന്നിട്ട് പിന്നെ ബുധനാഴ്ച എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെയായിരുന്നു. ശരിക്കും എൻ്റെ കല്യാണമാണിക്കോ എൻ്റെ ഒരു ഇതായിട്ടേക്ക് ഓർമ്മ വന്നത്. കാരണം എൻ്റെ പെണ്ണ് കാണലും എൻഗേജ്മെൻറ്റും ഒക്കെ പെട്ടെന്നായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ചേട്ടൻ്റെയും. നല്ല അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഡെക്കറേഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണക്ക്.
എന്താ ചെയ്യുക, ചേട്ടൻ ക്യാമറ കണ്ട അപ്പം മുഖം പൊത്തിട്ടോ. എന്നെയും ചേച്ചിനെയും നല്ല പേടിയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തിരിഞ്ഞ് വീഡിയോ എടുക്കുമല്ലോ. അപ്പം മുഖം പൊത്തിയിട്ടാണ് ചേട്ടൻ നിൽക്കണേ. പക്ഷെ ഇനി എന്ത് ചെയ്യാനാണ്, ചേട്ടൻ്റെ വീഡിയോ ചേട്ടൻ്റെ ദിവസമല്ലേ അപ്പം ഇന്ന് ഫുള്ള് ക്യാമറയിലും ഫോട്ടോസിലും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കണത് ചേട്ടനല്ലേ. പിന്നെ ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ അവരവിടെ വിളക്കൊക്കെ വെച്ച് സെറ്റാക്കായിരുന്നു. അപ്പം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും എന്താ കൊടുക്കണ്ടേ, ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ എന്നുള്ളതൊക്കെ സെറ്റാക്കുകയാണ്. അപ്പം ഞാൻ മറ്റേ മിഠായിക്കുള്ളൊരു ഹാമ്പർ ഉണ്ടാവുമല്ലോ, അതാട്ടൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഫോൺ, രാധിക ചേച്ചി ഡ്രസ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറെയും കാഷ്വലായിട്ട് രണ്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മറ്റേ ബോക്സിലാക്കിയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് വാങ്ങിച്ചിട്ട് അതിലൊക്കെ പാക്ക് ചെയ്യായിരുന്നു. പക്ഷെ അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. ഒന്നാമത് ഞങ്ങളൊന്നും അവിടെ ഇല്ല. വല്യമ്മ എന്ത് ചെയ്യാനാണ്, വല്യമ്മയും ചേട്ടന്മാരും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാതും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ള സംഭവമൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെയായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ അതും ആരൊക്കെ വീഡിയോ എടുത്ത് തരാടുത്ത് അച്ചുവാണോ മാളാണോ എനിക്ക് അറിഞ്ഞ വീഡിയോ എടുത്തിട്ട് ചേച്ചിയുടെ മുഖം തടിച്ചത് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നീ ഒന്നും പറയണ്ട, ഞാൻ തടി കുറയ്ക്കും എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ഇവര് കുറച്ചു നേരം ഇവരുടെ അടുത്തായിരുന്നു എൻ്റെ ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ നല്ല നല്ല സംഭാഷണങ്ങൾ ഞാൻ കണ്ടു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
തേങ്ങയാണ്. എനിക്ക് വലിയ മാറ്റം തോന്നിയിട്ടില്ല. ഞാൻ പോയിട്ടില്ല.
എനിക്കില്ല. അപ്പോ
ലിപ്സ്റ്റിക് ഷെയ്ഡ് ഷോ. എടി, നീ ഇടുമ്പോണ്ടല്ലോ എന്റെ ലിപ്സ്റ്റിക് നിനക്ക് ഡാർക്ക് ആയിട്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് നോക്കി വീഡിയോ എടുത്ത് ഡാർക്ക് ആയിട്ടുണ്ടല്ലോ. പൊട്ടത്തിയോള് വീഡിയോ എടുക്കണത് അതൊക്കെ അതിന് പേര്.
ഗായ്സ്, നമ്മൾ ഗായ്സ്, നമ്മുടെ ചേട്ടന്റെ കല്യാണാണ്. Sorry, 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 engagement.
അപ്പോൾ ഇതാണ് കേട്ടോ അഞ്ജു. എൻഗേജ്മെൻറ്റിൻ്റെ എല്ലാ ഒരു പേടിയും മുഖത്ത് കാണുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു ടെൻഷൻ ഈ സമയത്ത്. അങ്ങനെ ഇതാ ചേട്ടനും വല്യമ്മയും എല്ലാവരും കൂടിയിട്ട് കയറാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഇവരുടെ ഫുൾ ഫാമിലി. ഇതാണ് വിഷ്ണുവേട്ടനും അഞ്ജലിയും. ഈ കല്യാണം വേഗം ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ചേട്ടൻ ഈ ഗൾഫിൽ പോയി എന്നാ വരികയെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ മോതിരമൊക്കെ ഇട്ടുകൊടുത്തു.
കാരണം എൻ്റെ എൻഗേജ്മെൻറ്റിന് നമ്മൾ വള മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു, റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ റിങ് എക്സ്ചേഞ്ചും ഉണ്ട്, അതുപോലെ തന്നെ വള ഇടലും ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിട്ടോ ആരാണ് വള ഇട്ട് കൊടുക്കുന്നത്. ചില സ്ഥലത്ത് ചെക്കൻ്റെ പെങ്ങളാവും വള ഇട്ട് കൊടുക്കുക. കുറച്ച് സമയത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായി, കാരണം ആരാണ് വള ഇട്ട് കൊടുക്കുക. ചില സ്ഥലത്ത് പെങ്ങളാവും, ചില സ്ഥലത്ത് അമ്മയാവും വള ഇട്ട് കൊടുക്കുകയെന്ന്. അങ്ങനെ പിന്നെ അവർ പറഞ്ഞു അമ്മയാണ് അവിടെയൊക്കെ വള ഇട്ട് കൊടുക്കുകയെന്ന്. അങ്ങനെ നമ്മുടെ വല്യമ്മ ഇതാ വള ഇട്ട് കൊടുത്തു. ഇതാണ് കേട്ടോ വിഷ്ണുവേട്ടൻ്റെ അമ്മ. വിഷ്ണുവേട്ടൻ്റെ അച്ഛനാണ് തൊട്ടപ്പുറത്ത് നീല ഷർട്ട് ഇട്ടുള്ളത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടനാണ് കേട്ടോ. അങ്ങനെ ഇതേ വളയൊക്കെ ഇട്ട് കൊടുത്തു. എന്നാലും അഞ്ജുവിൻ്റെ മുഖത്ത് കുറച്ചൊക്കെ ടെൻഷൻ കാണുന്നുണ്ട് കേട്ടോ. വിഷ്ണുവേട്ടൻ്റെ മുഖത്ത്. വിഷ്ണു പിന്നെ ആണുങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങൾക്കാണല്ലോ മേക്കപ്പ് അല്ല എന്തെങ്കിലുമൊക്കെയാണ് ആരൊക്കെ കമൻറ്റ് പറയുക. ചെക്കന്മാരെ അങ്ങനെ അധികം ശ്രദ്ധിക്കില്ലോ. നമ്മുടെ പെൺകുട്ടികളുടെ മേക്കപ്പിൽ എല്ലാവരും ഫുള്ളായിട്ട് സ്കാൻ ചെയ്യുക, അത് കൊള്ളാമോ ഇത് കൊള്ളാമോ. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓരോ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ഞാനും രാധികേച്ചിയും പിന്നെ മാളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ രാധികേച്ചി ആദ്യം പുടവ കൊടുത്തു. പലയിടത്തും പല രീതിക്കാണ് കേട്ടോ. നമ്മൾ കുറേ മുന്നൊക്കെ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുപോയി കഴിഞ്ഞു വെച്ചാൽ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് അത് മാറ്റിയിട്ടൊക്കെ ആണ് വള ഇട്ട് കൊടുക്കാറ്. പക്ഷേ അതുപോലെ നമ്മൾ എല്ലാ ഡ്രസ്സും വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അവിടെ പോയി മാറ്റൊന്നും ചെയ്തില്ല. ഇപ്പോഴാച്ചാൽ പിന്നെ മാറ്റേണ്ട കാര്യം കുറച്ചൊക്കെ ടാസ്ക് അല്ലേ, ഇങ്ങനെ മേക്കപ്പ് ചെയ്തിട്ടും ഓൾറെഡി അവർ സെറ്റായിട്ടാവും നിൽക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ പോയി മാറ്റുമ്പോൾ അതും കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഡ്രസ്സ് മാറിയിച്ചെങ്കിൽ നമുക്ക് കുറച്ച് വേറെ ഡ്രസ്സിലുള്ള ഫോട്ടോസൊക്കെ കിട്ടിയിരുന്നു, പക്ഷേ നമ്മൾ മാറിയില്ല. പിന്നെ ഇതാ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ മിഠായിയുടെ ബോക്സിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താങ്ങി പിടിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇത് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് ഉണ്ട്, മുറുക്കെ പിടിച്ചോന്ന് കേട്ടോ. പിന്നെ ഇതാ വല്യമ്മ ഒരു ലെഹങ്ക കൊടുത്തു കേട്ടോ. ഇതാണ് രണ്ടാമത്തെ വല്യമ്മ, രണ്ടാമത്തെ വലിച്ചൻ്റെ ഭാര്യയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാളുമ്മ ഇതാ ഒരു ടോപ്പ് കൊടുത്തു. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഗിഫ്റ്റ് ബോക്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ ഒന്നും നമുക്ക് ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക കേട്ടോ. രാധേച്ചി മാതർശേട്ടൻ എന്തോ വെച്ച് കാച്ചുണ്ട്. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ഫോട്ടോ സെക്ഷനിലേക്ക് കിടന്നു. അപ്പോൾ നമ്മുടെ കിരൺ ചേട്ടൻ കേട്ടോ എല്ലാവർക്കുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ സെറ്റാക്കി കൊടുക്കും. ഇന്നത്തെ ഫുള്ളൊരു സെറ്റായിട്ടുള്ളൊരു വീഡിയോ ആളെന്തായാലും പിന്നെ ഗ്രൂപ്പിൽ ഇട്ടുണ്ടാവും കേട്ടോ, പാട്ടൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ നമ്മുടെ മാളുമ്പ് സ്വയമായിട്ട് ഇട്ട മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. കുട്ടി അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കയ്യിൻ്റെ മുകളിലും പുറത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞങ്ങളതിനൊന്നും കൂട്ടിയില്ല ഗൈസ്, ഇവര് അവിടെ സീറ്റ് കണ്ടപ്പോൾ വേഗം ഓടിക്കയറി കേട്ടോ. പിന്നെ നമ്മളൊരു ഫോട്ടോ സെക്ഷനിലേക്ക് കയറുന്നു കേട്ടോ. ഞാനും ആദർശേട്ടനും അഞ്ചും അതുപോലെ തന്നെ വിഷ്ണുവേട്ടനും ഒക്കെ കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ മുന്നേ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ട് സംസാരിക്കണേ.
തീരെ നമുക്ക് രണ്ടുപേരും കൂടി തടവാടാ. അല്ല, ഞങ്ങളെ മെയിൻ കൊടുത്ത.
അങ്ങനെയല്ല, നിങ്ങളെല്ലാരും കൂടി ഞാനും മാത്രം.
അന്ന് എടുക്ക് എടുക്ക് എടുക്ക്. അളിയൻസ് ഒരുമിച്ച് എന്നാ വേഗം എടുത്തു.
വ്ളോഗർ എങ്ങനെയാണോ? അല്ലല്ല, കിരണം ഞങ്ങൾ ഒരുമിച്ച് കയറാം. നിങ്ങൾ നിൽക്ക്.
അങ്ങനെ നമ്മൾ കസിൻസൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചൻ്റെ പേരക്കുട്ടികളെന്ന് പറയണത്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കളും എല്ലാവരും. പക്ഷേ ഇതിലൊരു പീസ് മാത്രം മിസ്സിങ് ആണ്. പക്ഷെ അവർ ബോംബെയിലാണ് കേട്ടോ. പാപ്പൻ്റെ ഒരു മോളും കൂടി ഉണ്ട്. പക്ഷെ അവരിവിടെ ഇല്ല, ബോംബെയിൽ സെറ്റിൽഡ് ആണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫോട്ടോസ് എടുത്തതിന് ശേഷം അളിയന്മാർ തമ്മിൽ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. വിഷ്ണുവേട്ടനും വിനീതേട്ടനും അതുപോലെ തന്നെ കിരൺ ചേട്ടനും ഇവരേനൊക്കെ വല്ലപ്പോൾ മാത്രമേ കിട്ടുള്ളൂ. നിഖിലേട്ടനും എല്ലാവരും കൂടി ഒരുമിച്ച് വല്ലപ്പോൾ അത്രയും റയറായിട്ട് മാത്രമാണ് വിഷ്ണുവേട്ടനെ കിട്ടുള്ളൂ. ബാക്കി പിന്നെ എല്ലാവരും കിട്ടും. അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തു. ഇതേ നമ്മുടെ ജീവക്കുട്ടൻ നമ്മുടെ ആദർശേട്ടൻ്റെ തോളിൽ തൂങ്ങി നിൽക്കാനുണ്ടോ. ഞാൻ നോക്കുമ്പോൾ ആദർശേട്ടൻ്റെ കഴുത്തിലൊരു കൈ മാത്രം, ഇവങ്ങനെ തല കുമ്പിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് ഫോട്ടോസ് എടുത്തു.
അളിയെ പോകല്ലേ. അവിടെ എവിടെയും നോക്കി സംസാരിക്കാം. രണ്ടായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ മത്സരമാണോ?
അയ്യോ, തേജാപ്പി ഒറ്റയ്ക്കിരുന്നോ?
എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ അവിടെ പോയിട്ട് മറ്റേ സ്കാഷ് കലക്കി വെള്ളം ഉണ്ടല്ലോ, അത് എടുത്തു തരാൻ പറഞ്ഞിട്ട് എടുത്തു തന്നു കേട്ടോ. പിന്നെ ഇത് നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമല്ലേ. അങ്ങനെ കിട്ടിയതും ഞാൻ വേഗം എടുത്ത് കുടിച്ചു കേട്ടോ.
ഗൈസ്, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ.
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സദ്യയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നന്നായി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവൾക്ക് വീഡിയോ ഒക്കെ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ തേജാപ്പി എല്ലാവരെയും വിരട്ടി നിർത്തുന്നുണ്ട്. അവനൊരൊറ്റ പൊടിക്ക് സാരി എടുക്കുമ്പോൾ വയറ് കാണാൻ പാടില്ല. അവനത് ആരായാലും കണ്ട അത് അടച്ചിട് അടച്ചിട് ചേച്ചീനൊക്കെ നന്നായി ചീത്ത പറയും. അതുപോലെ മാളൂനെയും മാധൂനെയും വെറുതെ വിടാതെ പിടിച്ചിട്ട് നല്ല ചീത്ത പറയായിരുന്നു. ഇതൊക്കെ നേരെ ഇടാൻ വേണ്ടിയിട്ട് അവറ്റേനെ പിടിച്ചടിക്കണതാട്ടോ.
അങ്ങനെ കാണാൻ അത് ഇതുകൂടി ഇറക്കിട്ടോ.
പിന്നീട് നമ്മൾ വണ്ടിയിൽ കയറി കേട്ടോ. എല്ലാവരും സെറ്റായപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി തിരിച്ചു പോവാണ്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസ് കളിക്കാന്ന് വെച്ച് സെറ്റായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പാട്ട് വെച്ചപ്പോഴേക്കും നമ്മുടെ ആദുമ്മ ഇറങ്ങി ആദുവും ആളും കിടന്ന് ചാടി തുടങ്ങിയിട്ടാ. എൻ്റെ ആദർശേട്ടനെ ഞാൻ ആദർശേട്ടനൊക്കെ ഇറങ്ങിവിടും. ആദർശേട്ടൻ എന്തോ ഭയത്തിൽ ഒതുങ്ങിയിരുന്നു. അല്ലെങ്കിൽ ഫസ്റ്റ് ഡാൻസ് കളിക്കാൻ തുള്ളി എനിക്ക് ആദർശേട്ടനാ. ചേട്ടന് ചൂടെടുത്തിട്ടേ ആകെ സൈഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശേട്ടൻ ഒരു സൈഡിൽ ഇങ്ങനെ ഇരുന്നു. ഞാനും ഈ ഡാൻസൊന്നും കളിച്ചില്ല കേട്ടോ. ഞാൻ എല്ലാവരുടെയും വീഡിയോ അങ്ങനെ എടുത്തു.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവരും സൈഡായിട്ടപ്പോൾ നമുക്ക് അമ്മ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ഇട്ടാപ്പൊട്ടി ഇന്ത്യയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ നൈസായിട്ട് എല്ലാവരും ഒന്ന് പേടിപ്പിച്ച് അങ്ങനെ എല്ലാവരും നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. എന്നിട്ട് എനിട്ടതിന് ശേഷം ഞാൻ ചായയൊക്കെ വെച്ചു. വിനീഷ് ചേട്ടനും പിന്നെ ആദർശേട്ടനൊക്കെ ബുൾസായി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതുകൊണ്ട് ആദർശേട്ടനെ വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് ചോറ് അരി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ചോറും കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ TV ഒക്കെ കണ്ട് പിന്നെ അമ്മ വന്നപ്പോൾ വീണ്ടും കാപ്പി ഉണ്ടാക്കി തന്നു, അതൊക്കെ കുടിച്ചു. അതുകൊണ്ട് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് കോഴിക്കോട് പോകണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വിഷുവിന് വീണ്ടും പോകണമല്ലോ. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആവാം കേട്ടോ. അപ്പോൾ അവൾക്ക് വള്ളിയൊക്കെ അമ്മ കെട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ആരുടെ ഫോണിലും ചാർജ് ഉണ്ടായിരുന്നില്ല. കാരണം അതുവരെ വ്ളോഗ് എടുത്ത് കിടന്നിട്ട് ഫോണിൽ ചാർജൊന്നും ഇല്ലാതെ കുത്തി വെച്ചു. ഇവളുടെ ഫോണിലാച്ചെങ്കിൽ ചെറിയ പിന്നോ, എന്നിട്ട് ആ ചാർജർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിഷ്ണുവേട്ടൻ്റെ അടുത്തുനിന്ന് മാളും ചാർജറൊക്കെ വാങ്ങിച്ച് വന്ന് കുത്തിവെച്ചിട്ടാട്ടോ നമ്മൾ പോകുന്നത്. ബാക്കി വീഡിയോസൊന്നും എനിക്ക് അതേക്ക് വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചാർജ് കുറയുന്ന കാരണം കേട്ടോ. പിന്നെ സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉണ്ട്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് അമ്മയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എൻ്റെ അടുത്തേക്ക് വരില്ല, നീ പൊക്കോ, നീ ഇനി വിഷുവിനൊന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞ മുതലാണ് കേട്ടോ. ഇപ്പോൾ ഉണ്ട് എൻ്റെ അമ്മ എപ്പോഴും ഇങ്ങനെയാണ്. ഞാൻ പോകുമ്പോൾ ബാഗോ എന്തെങ്കിലുമൊക്കെ എടുത്ത് എന്നെ വണ്ടിയിൽ കയറ്റി തന്നിട്ടാണ് അമ്മ പോകാറ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് നല്ല വിഷമമായിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഷു കഴിഞ്ഞിട്ട് തിരിച്ചു പോയാൽ മതി എന്ന്. പക്ഷെ എൻ്റെ ഒരു നിർബന്ധത്തിനാണ് ഞാൻ അന്ന് തന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തിരിച്ചു പോകുന്നുണ്ടായിരുന്നത്. അപ്പം അമ്മയ്ക്കത് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇപ്പം സെറ്റായിട്ട് അമ്മ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബാഗ് കൊടുത്ത് ഇനി വിഷുവിന് വരണേന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേച്ചിയും ഇറങ്ങാൻ കേട്ടോ. അപ്പം അമ്മയ്ക്ക് ടാറ്റയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ആണ് പോകുന്നത്. അവൾ നെല്ലുവായെന്ന് അങ്ങോട്ട് കയറിപ്പോവും, നമ്മൾ നേരെ അങ്ങോട്ട് പോരും ചെയ്യും കേട്ടോ. അങ്ങനെ അവൾ പോയിട്ടോ. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞിട്ട് നമ്മളൊരു പെട്രോൾ പമ്പിലൊക്കെ നിർത്തി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്ത് ഇറങ്ങി കയറിയിട്ടാട്ടോ നമ്മൾ പോവാറ്. പിന്നീട് നമ്മളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിട്ടോ. അപ്പോൾ നമ്മളെന്താണ് ഷവർമ്മയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഷേക്കൊക്കെ കുടിച്ച് സമാധാനമായിട്ടിരുന്നു. കാരണം ഇരിക്കുമ്പോൾ നല്ല സുഖമാണ്. കാരണം കാലിങ്ങനെ തരിച്ചൊരു വിധമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് ടൈം എടുക്കുമല്ലോ. അങ്ങനെ അതേ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പത്തെ ആൾ ഭയങ്കര കമ്പനിയായിരുന്നു, മെൻഷൻ ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഏതാ സ്ഥലം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ബിസ്മീസ് അങ്ങനെ എന്തോ ഒരു പേരുണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ ആൾ എന്തായാലും മെൻഷൻ ചെയ്യണേ ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇൻസ്റ്റ ഐഡിയും ഒക്കെ അവർ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പന്തീരങ്കാവൊക്കെ എത്തിയപ്പോൾ നമ്മൾ വീണ്ടും ഒരു കടയ്ക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ എനിക്ക് ദാഹമൊന്നും ഉണ്ടായിരുന്നില്ല. ആദർശേട്ടനൊരു ഇളനീര് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. കാരണം ഇപ്പം നമ്മളിങ്ങനെ വെള്ളമൊന്നും കുടിച്ചില്ലെങ്കിൽ എനിക്ക് എന്തായാലും യൂറിൻ ഇൻഫെക്ഷൻ വരും. അങ്ങനെ നമ്മൾ യൂറിൻ ഇങ്ങനെ പിടിച്ച് വെക്കലൊക്കെ ചെയ്തു വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് വയ്യാതെയും. പിന്നെ നമ്മൾ ഓരോ പമ്പൊക്കെ കാണുമ്പോൾ അവിടെ ഇറങ്ങി ഒക്കെ ഫ്രഷ് ആയിട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഈ രാത്രി ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇളനീരിലത്തെ മറ്റേ സംഭവമൊക്കെ ആദർശയുടെ അടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു 9:30 കൂടിയിട്ട് നമ്മുടെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും എനിക്കിവിടെ ഇറങ്ങിയപ്പോൾ എന്തോ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. കാലൊക്കെ കഴച്ചിട്ടേ ആകെ വയ്യാതായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ വാതിലൊക്കെ തുറന്ന് ഇതാക്കുമ്പോഴേക്കും നമ്മുടെ ആമി ഓടിയെത്തി.
എന്താടി?
വേണ്ട, അമ്മിയ, അമ്മിയ, അമ്മിയ വേണ്ട, അമ്മിയ വേണ്ട, അമ്മിയ വേണ്ട. പോ കൊച്ചാ. കുട്ടാ പഠിപ്പിക്കാൻ. വേണ്ട മോളെ, വേണ്ട വേണ്ട വേണ്ട. അപ്പുറത്ത് പോയിക്കോ, അപ്പുറത്ത് പോയിക്കോ, ഞാൻ നോക്കിക്കോളാം. വേണ്ട അമ്മിയ വേണ്ട, അമ്മിയ വേണ്ട, അകത്തേക്ക് പോ.